ഇത് ഇത് നാല് മുഖമുള്ളതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പോൾ ഇത് നമുക്ക് വേറെ ആക്കി മാറ്റി വെച്ചേക്കാം. ബാക്കിയെല്ലാം അഞ്ചാണ്.
ഒറ്റ സംഖ്യയിലുള്ള മുഖങ്ങളുള്ളതാണ് ഏറ്റവും നല്ലത്. ഈ രുദ്രാക്ഷക്കായ ശരിക്കും രുദ്രാക്ഷ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് അതിൻ്റെ കാ പെറുക്കിയെടുത്ത് റെഡിയാക്കി എടുത്തതാണ് ഈ കാണുന്നത്. എൻ്റെ രണ്ട് അനിയത്തിമാരും കൂടി ഒരിടത്തു നിന്ന് പെറുക്കിക്കൊണ്ട് വന്നതാണ്.
ചിക്കൻ കറി
ഒരു വയലറ്റ് കളറിലാണ് ആ ഒരു പഴം ഇരുന്നത് ഈ കായുടെ.
ഷോപ്പോട്ടോ
എന്നിട്ടത് സോപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് പിന്നീട് അത് തേച്ച് കഴുകിയെടുത്ത് ഒരു വർഷക്കാലം എള്ളെണ്ണയ്ക്കകത്തിട്ടു.
ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറി.
അങ്ങനെ ഒരു വർഷം പൂർത്തിയായതിനു ശേഷം ഞാനിപ്പോഴാണ് ഇതൊന്ന് എടുക്കുന്നത്. എടുത്തിട്ട് നമുക്കിനി അത് ചെയിനാക്കാം. മൂന്ന് ചെയിനാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എനിക്കും അനിയത്തിമാർക്കുമൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്കുള്ളത് ഞാൻ നേരത്തെ തന്നെ എനിക്കുള്ള ചെയിൻ ഞാൻ ഉണ്ടാക്കി.
അപ്പം ഇനി കോർത്താലോ.
ഇനി അനിയത്തിമാർക്കുള്ള ചെയിനാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ ഇതിന് ഓൾറെഡി ഹോളുണ്ട്. ചെറുത് വെച്ച് നമുക്ക് കോർക്കാം.
രുദ്രാക്ഷ കുരുവിന് നമ്മൾ ഹോളിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒന്ന്,
ആ ഒരു കുരുവിൽ തന്നെ അതിൻ്റെ ഹോളും ഉണ്ട്.
രണ്ട്, മൂന്ന്,
അപ്പം അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ടത് കോർത്തെടുക്കാവുന്നതേ ഉള്ളൂ.
നാല്,
എനിക്ക് കിട്ടിയതിൽ ഒരൊറ്റ കുരുവിന് മാത്രമേ ഉള്ളൂ നാല് മുഖം.
അഞ്ച്.
ബാക്കിയെല്ലാം അഞ്ച് മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങളായിരുന്നു.
അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറിയാ. ചിക്കൻ കറിയല്ല
അങ്ങനെ നമ്മൾ ഏകദേശം ഇത് കോർത്തു.
അമ്മ ഉണ്ടാക്കാൻ പോകുന്ന
രണ്ട് ലെയറായിട്ട് തന്നെ.
അമ്മ ഉണ്ടാക്കാൻ പോകുന്ന വളയാണ് ഉണ്ടാക്കുന്നത്. വള.
ഒരു ചെയിനിന് വേണ്ടി ഞാൻ പതിനൊന്ന് രുദ്രാക്ഷക്കുരുവാണ് എടുത്തത്.
അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് വളയാണ്, കറിയാണ് ഉണ്ടാക്കുന്നത്.
അത് ഞാൻ കയ്യിൽ വെച്ച് അളന്ന് നോക്കിയാണ് പതിനൊന്നെണ്ണം ക്രമീകരിച്ചത്.
കണ്ട് കണ്ട്
എന്തായാലും അനിയത്തിമാർക്കൂടെ അങ്ങനെ പതിനൊന്നെണ്ണം വീതം ഉണ്ടാക്കാനായിട്ട് തികഞ്ഞു എന്നതൊരു വലിയ സന്തോഷം തന്നെ. ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടാതെ പോയാൽ അതൊരു സങ്കടമല്ലേ. എന്തായാലും ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുപോലെ ഇടാനായി. ഇനി അധികത്തിൽ ആകെ രണ്ടോ ആ മൂന്ന് കുരുവുണ്ട് ഇനി അധികത്തിൽ, അത്രയേ ഉള്ളൂ.
അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കറി. ചിക്കൻ കറി പറയുമ്പോൾ
ബാക്കി മൂന്ന് പേർക്കും ചെയിൻ ഉണ്ടാക്കാനായിട്ട് തികഞ്ഞു.
അപ്പം കുഞ്ഞിനായി, പൊന്നോനായി.
എനിക്കോ
നിനക്കില്ല.
എനിതാ.
ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് പോയി പെറുക്കണേ.
ഓക്കേ.